എങ്ങനെയുണ്ട്?
എന്തായാലും ഒരു സിനിമയിൽ ത്രൂ ഔട്ട് ക്യാരക്ടർ ചെയ്താണ്, വളരെ സന്തോഷമാണ്. എല്ലാവരും തിയേറ്ററിൽ കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്.
സൗണ്ട് കുറച്ച് സൗണ്ട്.
കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട് തിയേറ്ററിൽ. എന്തായാലും ഒരുപാട് സന്തോഷം. ഫസ്റ്റാണ് ത്രൂ ഔട്ട് ചെയ്യുന്ന ഒരു മൂവിയിൽ ക്യാരക്ടർ, ഷാജഹാൻ എന്നുള്ള ക്യാരക്ടറാണ്. ഒരു കോമഡി സംഭവമാണ്.
ഫസ്റ്റ് സിനിമയാണ്.
ആ, ഇത് അല്ല, മന്ദാകിനിക്ക് ശേഷം മന്ദാകിനിയിൽ ഒരു ചെറിയ സിനിമ
ഇതെല്ലാ പ്രേക്ഷകർക്കും കണക്റ്റ് ആവുന്ന ഇതൊരു സിനിമയായിരിക്കും. എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്.
ആ ആ ആൾ ആളുകൾക്ക് ആ ക്യാരക്ടർ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ.
ഇതിൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹൊറർ കോമഡിയാണ്. ഞാനിതിൽ മോളി ചേച്ചിയുടെ മകൻ്റെ വേഷമാണ് ചെയ്തത്. അപ്പോൾ അത് വല്ല വല്ലാത്തൊരു എക്സ്പീരിയൻസാണ് നമുക്കുണ്ടായത്. സീരിയൽ മേഖലയിൽ നിന്നാണ് ഞാൻ ഈ സിനിമ ഫീൽഡിലേക്ക് വന്നത്. ഇതിലെനിക്ക് ഒരുപാട് ആഹ് പഠിക്കാനുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ളൊരു മൂവി. എല്ലാവരും അത് തിയേറ്ററിൽ എഫക്റ്റിൽ വന്ന് കാണണം, എന്നാലാണ് അതിൻ്റെ ആ ഒരു എഫക്റ്റ് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുള്ളൂ. തുടക്കത്തിലെ കുറച്ച് ലാഗുള്ളതായിട്ട് തോന്നി, പക്ഷേ ആഫ്റ്റർ രണ്ട് ക്ലൈമാക്സാണ് ഈ സിനിമയ്ക്ക് വരുന്നത്. നല്ല രീതിയിൽ എടുത്തിട്ടുള്ള ഒരു നല്ലൊരു മൂവിയാണ്. അപ്പോൾ എല്ലാവരും അത് കാണണം, എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കണം. ആഹ് പിന്നെ.
പ്രേക്ഷകരോട്.